അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജൂതന്മാർ ഇപ്പോൾ ഖില്ലക്കോട്ടകത്താണുള്ളത്. പുറത്തു വരുന്നില്ല. 3 ദിവസം കോട്ട ഉപരോധിച്ചു. ആരും പുറത്തു വരുന്നില്ല. നാലാം ദിവസം ജൂതന്മാരുടെ ജലാശയം മുസ്ലിങ്ങൾ കണ്ടെത്തി. ജലാശയത്തിന് കാവൽ ഏർപ്പെടുത്തി. ജൂതന്മാർക്ക് വെള്ളം കിട്ടാൻ മാർഗമില്ലാതായി. വെള്ളത്തിനു വേണ്ടി പൊരുതുകയല്ലാതെ നിവൃത്തിയില്ലാതായി. ഖില്ലക്കോട്ടയിൽ നിന്ന് യോദ്ധാക്കൾ പുറത്തു വന്നു. യുദ്ധം പെട്ടെന്ന് ശക്തമായി. യുദ്ധം ജൂതന്മാർക്ക് പ്രതികൂലമായിരുന്നു. ഖില്ലക്കോട്ട മുസ്ലിങ്ങൾ പിടിച്ചെടുത്തു. അവർ ഷക്കോട്ടയിലേക്ക് പിന്മാറി. ഷക്കോട്ടയ്ക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടന്നു. ഒടുവിൽ ആ കോട്ടയും കീഴടക്കി. ബരീഅ എന്ന സ്ഥലത്ത് വെച്ച് യുദ്ധം തുടർന്നു. ബരീഅയിലുള്ളവർ അസ്ത്രവിദ്യയിൽ മിടുക്കന്മാരാണ്. മുസ്ലിങ്ങളിൽ പലർക്കും അമ്പുകൊണ്ടു. ഒരു തവണ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അമ്പുകൊണ്ടു. നീണ്ട യുദ്ധത്തിന് ശേഷം ബരീഅയിൽ നിന്നും ജൂതന്മാർ പിന്മാറി. പിന്നീട് യുദ്ധം നടന്നത് ഖസീബയിലാണ്. അവിടെയും പല കോട്ടകളുണ്ടായിരുന്നു. ഖമൂസ് കോട്ട വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുസ്ലിങ്ങൾ കൈവശമാക്കി. 20 ദിവസം ജൂതന്മാർ ചെറുത്തുനിന്നു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഉഗ്രസമരം നടന്നു. ജൂതന്മാരെ പരാജയപ്പെടുത്തി. ജൂതനേതാവായ ഹുയയിൻ്റെ മകൾ സൊഫിയയെ പിടികൂടിയത് ഈ കോട്ടയിൽ വെച്ചായിരുന്നു. വത്തീഹ്, സുലാലിം എന്നീ കോട്ടകളും മുസ്ലിങ്ങൾ കീഴടക്കി. ഈ കോട്ടകളിൽ നിന്ന് വമ്പിച്ച സ്വത്ത് കിട്ടി. 100 അങ്കി, 400 വാൾ, 1000 കുന്തം, 500 വില്ല്, തൗറാത്തിൻ്റെ കോപ്പികൾ, ആഭരണങ്ങൾ എന്നിവയാണ് കിട്ടിയത്. തൗറാത്തിൻ്റെ കോപ്പികൾ ജൂതന്മാർക്ക് തന്നെ നൽകി. ഖൈബർ കീഴടങ്ങി. യുദ്ധത്തിൽ 15 മുസ്ലിങ്ങൾ ഷഹീദായി. 93 ജൂതന്മാർ വധിക്കപ്പെട്ടു. ജൂതന്മാർ കീഴടങ്ങിക്കളഞ്ഞു. ഇനി അവരോട് ഏറ്റവും മാന്യമായ രീതിയിൽ പെരുമാറണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചു. ഞങ്ങൾക്ക് ചില അപേക്ഷകൾ സമർപ്പിക്കാനുണ്ട്. ജൂതന്മാർ പ്രവാചകനോട് പറഞ്ഞു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കട്ടെ. ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണം. നിങ്ങളുടെ ജീവന് യാതൊരു അപകടവുമില്ല. ഞങ്ങളുടെ കൃഷിസ്ഥലം ഞങ്ങൾക്ക് തന്നെ വിട്ടുതരണം. ഞങ്ങൾ കൃഷി ചെയ്തു കൊള്ളാം. വിളവിൻ്റെ പകുതി നിങ്ങൾക്ക് തരാം. ഈ അപേക്ഷയും സ്വീകരിക്കുന്നു. ജൂതന്മാർക്ക് വലിയ ആശ്വാസം. ഇക്കാര്യങ്ങളൊക്കെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതിക്കുമെന്ന് തോന്നിയില്ല എന്നാണ് അവർ പരസ്പരം പറഞ്ഞിരുന്നത്. പറഞ്ഞതെല്ലാം സമ്മതിച്ചു. ഖൈബറിൽ തന്നെ താമസിക്കാം, കൃഷി ചെയ്യാം. സമാധാനം നിലവിൽ വന്നു. മരിച്ചവരെ ഖബറടക്കി. പൊതുവെ എല്ലാം ശാന്തം. അപ്പോഴും പല ജൂത മനസ്സുകളും തെളിക്കുന്നുണ്ടായിരുന്നു. പ്രവാചകനെ എങ്ങനെ നശിപ്പിക്കാമെന്ന് അവർ എപ്പോഴും ചിന്തിക്കുന്നു. സ്ത്രീകൾ പോലും ഈ ചിന്തയിലാണ്. ജൂത നേതാവാണ് സല്ലാം ഇബ്നു മിഷ്ക്. അയാളുടെ ഭാര്യ സൈനബ്. ആ സ്ത്രീക്ക് പ്രവാചകനെ വധിക്കണമെന്ന് വല്ലാത്ത വാശി. വഞ്ചിച്ചു കൊല്ലണം. അതിനുള്ള വഴി ചിന്തിച്ചു. പ്രവാചകനെ ഒരു സദ്യക്ക് ക്ഷണിക്കുക. യുദ്ധം അവസാനിച്ച ശേഷം വളരെ സൗഹാർദ്ദത്തിലാണ്. സദ്യക്ക് ക്ഷണിച്ചാൽ വരും. വിഷം കലർത്തിയ ആഹാരം കൊടുക്കാം. ആ യഹൂദ സ്ത്രീ തൻ്റെ പദ്ധതി നടപ്പാക്കി. നന്നായി പാകം ചെയ്ത ഒരാടിനെ പ്രവാചകന് കാഴ്ചവെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കഷ്ണം മാംസം വായിലിട്ടു.